മദർ ഏലീശ്വായുടെ ഇടവകപ്പള്ളിയുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഏലീശ്വാമ്മയുടെ 194-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ പൊൻസുദിനത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. കാരണം നവംബർ 8-ാം തീയതി ഏലീശ്വാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയാണല്ലോ. പരമായ ഈ കായലോരത്തിൻ്റെ തീരത്തുള്ള കുരിശിങ്കൽ പള്ളിയും പരിസരവുമൊക്കെ അമ്മയുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ പല നന്മകളുടെയും തുടക്കക്കാരിയായ ധന്യ മദർ ഏലീശ്വയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട പ്രദേശമാണിത്. ചില പ്രത്യേക നിയോഗങ്ങളോടെയാണ് ദൈവം ചില വ്യക്തികൾക്ക് ജന്മം നൽകുന്നത്. മനുഷ്യൻ്റെ ധർമ്മം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവമഹത്വത്തിനു വേണ്ടി തൻ്റെ കർത്തവ്യം പൂർത്തീകരിക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം തന്നോടാവശ്യപ്പെട്ടത് ധന്യ മദർ ഏലീശ്വ 100% വിശ്വസ്തയോടെ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ അമ്മയെ ദൈവം തൻ്റെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുയർത്തുവാൻ തിരഞ്ഞെടുത്തു. 194-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിൽ അമ്മയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അമ്മേ, ഞങ്ങളുടെ ജീവിത കർത്തവ്യങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവമഹത്വത്തിനു വേണ്ടി ദൈവഹിതപ്രകാരം ചെയ്യുവാനുള്ള കൃപ ഏകണമേ എന്ന്. വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന നവംബർ 8 നമ്മുടെ ജീവിതത്തിലെ ഒരു പുണ്യമുഹൂർത്തമായി തീരട്ടെ. അമ്മയുടെ കുസുമവല്ലരികളിലെ വാക്കാണ് ഈ പറയുന്നത്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു നന്മപ്രവൃത്തിയിൽ നിന്നും അനേകം നന്മപ്രവൃത്തികൾ ഉണ്ടാകും. അതെ, അമ്മ തൻ്റെ ഓരോ നന്മപ്രവർത്തികളിൽ നിന്നും അനേകം നന്മപ്രവർത്തികൾ ഈ കേരളക്കരയ്ക്ക് സമ്മാനിച്ചവളാണ്. ഒരു നവോത്ഥാന നായികയാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ആശംസകൾ.